അമ്മേ ശരണം ദേവീ ശരണം വിളികളുമായി കോഴിക്കല്ല് മൂടി.
എല്ലാത്തരം എ സികൾക്കും വിലക്കുറവിന്റെ മഹാത്ഭുതം തീർത്ത് Power Plus. Power Plus Home Appliances, Kavilkadavu, Kodungallur.
കാളി ദാരിക യുദ്ധത്തിന് തുടക്കം കുറിക്കുന്നുവെന്ന് കരുതപ്പെടുന്ന കോഴിക്കല്ല് മൂടൽ ചടങ്ങ് കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ഭക്താദരപൂർവ്വം നടന്നു. അമ്മേ നാരായണ ദേവീ നാരായണ വിളികളോടെയാണ് കോഴിക്കല്ല് മൂടൽ നടന്നത്. ചരിത്രപ്രസിദ്ധമായ ഭരണി മഹോത്സവത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് ചൊവ്വാഴ്ച നടന്ന കോഴിക്കല്ല് മൂടൽ ചടങ്ങുകളോടെ തുടക്കമായി. മീനമാസത്തിലെ തിരുവോണനാളിൽ ക്ഷേത്രത്തിന്റെ വടക്കേ നടയിലാണ് ചടങ്ങുകൾ നടന്നത്. ഉച്ചപൂജയ്ക്ക് ശേഷം രാവിലെ പതിനൊന്ന് മണിയോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. പാരമ്പര്യാവകാശികളും കൊടുങ്ങല്ലൂർ ഭഗവതി വീട്ടിലെ പ്രതിനിധികളും വടക്കേ മലബാറിലെ തച്ചോളി തറവാട്ടിലെ പ്രതിനിധികളും ചേർന്നാണ് ചടങ്ങുകൾ നിർവഹിച്ചത്. വടക്കേ നടയിലെ പ്രധാന ദീപസ്തംഭത്തിന് താഴെയായി വൃത്താകൃതിയിലുള്ള കോഴിക്കല്ലുകൾ ഭഗവതി വീട്ടുകാർ കുഴികുത്തി മൂടി മണൽത്തിട്ടയുണ്ടാക്കി ചെമ്പട്ട് വിരിച്ചു. തച്ചോളി വീട്ടിലെ കോഴി ഹാജരുണ്ടോ എന്ന് ഭഗവതി വീട്ടിലെ കാരണവർ മൂന്നുവട്ടം വിളിച്ചു ചോദിച്ചു. വടക്കേ മലബാറിലെ തച്ചോളി വീട്ടുകാർ കോഴി ഹാജരുണ്ടെന്ന് പറഞ്ഞ് കോഴിക്കല്ലിൽ പൂവൻ കോഴിയെ സമർപ്പിച്ചതോടെ കോഴിക്കല്ല് മൂടൽ ചടങ്ങ് പൂർത്തിയായി. അതോടെ ക്ഷേത്രത്തിന്റെ തെക്ക് കിഴക്കേ മൂലയിൽ വേണാടൻ കൊടികൾ ഉയരുകയും ക്ഷേത്ര നടപ്പുരകളിൽ ഭക്തരുടെ ഭരണിപ്പാട്ടുകൾക്ക് തുടക്കമാവുകയും ചെയ്തു.
ഭക്തജനങ്ങൾ, പോലീസ് ഉദ്യോഗസ്ഥരുടെയും ദേവസ്വം ഉദ്യോഗസ്ഥരും വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. ദേവിക്ക് നേർച്ച കത്ത്, പലവണ പായസം, ദേവസ്വത്തിന്റെ വിപണന ശൈലിയിലുള്ള കേക്ക്, സ്വർണ്ണാഭരണങ്ങൾ, മറ്റ് വിലപിടിപ്പുള്ള സാധനങ്ങൾ എന്നിവ നഷ്ടപ്പെടാതെ പ്രത്യേകം സൂക്ഷിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമാണ്. സ്വർണ്ണാഭരണം, ആഭരണങ്ങൾ, മഞ്ഞൾ, കുരുമുളക്, വള, കമ്മലുകൾ എന്നിവ വഴിപാടുകാരായി ദേവസ്വത്തിന്റെ വിവിധ കൗണ്ടറുകളിൽ നിന്നും ലഭിക്കുന്നതാണ്.